ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ഹൃദയ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ഈ പ്രഭാതത്തിൽ ചിന്തിപ്പാൻ ഞാൻ. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും എന്നുള്ളതാണ്. അതിനോടനുബന്ധിച്ച് ചില വിഷയങ്ങൾ ചിന്തിപ്പാനാണ് ഇന്ന് പകൽക്കാലം ഞാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 8 വരെയുള്ള വേദഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ ഒരു വിഷയം നമ്മൾ ഇപ്രകാരം കാണുവാൻ കഴിയും. ഒരു വിധവയായ ഒരു സ്ത്രീ ഒരു നീതിമാനല്ലാത്തതായ ഒരു ന്യായാധിപന്റെ അരികിൽ കടന്നു വന്ന് തൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ കുറേ കാലങ്ങളായി തൻ്റെ വിഷയം അവതരിപ്പിച്ചിട്ടും തൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം വരാതിരിക്കുന്നതിൻ്റെ കൂടെ കാണാൻ കഴിയും. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്രകാരം ചിന്തിക്കുന്നു, ആ സ്ത്രീക്ക് വേണ്ടി വാദിക്കുവാൻ ഒരു മനുഷ്യൻ കൂടെ ഇല്ലായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടാമതായി ഒരു വിധവയായ സാധുവായ ഒരു സ്ത്രീ ആണ്. മൂന്നാമതായി ഈ വിഷയത്തിന് പരിഹാരം ലഭിക്കുവാൻ വേണ്ടി സാമ്പത്തികമായിട്ടൊരു ധനസഹായം ചെയ്ത് പ്രശ്നത്തിനൊരു പരിഹാരം വരുത്തുവാൻ കഴിവില്ലാതെ ഇരുന്നുകൊണ്ടായിരിക്കാം ആ മനുഷ്യന്, ആ ന്യായാധിപനായിരിക്കുന്ന മനുഷ്യന് ആ വിഷയത്തിന് പരിഹാരം കൊടുക്കുവാൻ കഴിയാതെ വന്നത്. ആ വിഷയത്തിന് ഒരു പരിഹാരം ലഭിക്കുവാൻ വേണ്ടി ആ പ്രിയപ്പെട്ടവൾ അദ്ദേഹത്തിൻ്റെ അരികിൽ കടന്നു പോകുകയും അങ്ങനെ അവസാനം ആ പ്രശ്നത്തിനൊരു പരിഹാരം വരുത്തുവാൻ ഇടയായി തീർന്നു എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. നിരന്തരമായി നാം നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ, നിരന്തരമായി നമ്മൾ വിഷയത്തിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ കഴിയും. ചില വിഷയങ്ങൾ വളരെ പെട്ടെന്ന് നമുക്ക് ദൈവം ആ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ചില വിഷയങ്ങൾ അല്പം താമസിക്കും. സന്ദർഭത്തിൽ നമ്മൾ ആ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഇപ്രകാരം കാണാൻ കഴിയും. നീണ്ട 25 വർഷം ഒരു വാഗ്ദത്ത സന്തതിക്ക് വേണ്ടി കാത്തിരുന്നതിന് ശേഷമാണ് അബ്രഹാമിന് ലഭിക്കുവാനിടയായി തീർന്നത്. വളരെ ക്ഷമയോട്, ദീർഘക്ഷമയോടുകൂടെ ഒരു വാഗ്ദത്ത സന്തതിക്ക് വേണ്ടി കാത്തിരുന്നതായ അബ്രഹാമിന്റെ ചരിത്രത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ, പഠിക്കുവാൻ, കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, നമ്മുടെ വിഷയത്തില് ദൈവം ഈ ദിവസങ്ങളിൽ നമുക്ക് വളരെ വേഗമായി വിഷയത്തിന് പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തണമെങ്കിൽ നാം വളരെ ക്ഷമയോടുകൂടെ ആയിരിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളെ അടിയങ്ങളെ ശ്രദ്ധിക്കുന്നതായ പ്രിയപ്പെട്ട സഹോദര സഹോദരങ്ങളോട് ഈ പ്രഭാതത്തിൽ എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ ഏത് തരത്തിലുള്ള നീറുന്ന വിഷയങ്ങളായാലും, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളായാലും, ഏത് തരത്തിലുള്ളതായ നമ്മെക്കൊണ്ട് വഹിക്കുവാൻ കഴിയാത്ത പ്രശ്നങ്ങളായാലും പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ കഴിയുന്ന ഒരു യേശു ഈണമേ എന്ന് ദൈവത്തിൽ പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ നമ്മുടെ ഭർത്താവിൽ നിന്ന് ചിലപ്പോൾ ഒരു ന്യായമായ കാര്യം ലഭിക്കില്ലായിരിക്കാം, ഭാര്യയിൽ നിന്ന് ന്യായമായ കാര്യം ലഭിക്കില്ലായിരിക്കാം, മക്കളിൽ നിന്ന് ന്യായമായ കാര്യം ലഭിക്കില്ലായിരിക്കാം, നാം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് ന്യായമായ കാര്യങ്ങൾ ലഭിക്കില്ലായിരിക്കാം. പക്ഷേ ആമേൻ, ന്യായം തീർക്കുന്ന, നമ്മുടെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ പരിഹാരം തരുന്ന നീതിസൂര്യനായിരിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുമെന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട്, ഈ രാവിലെ സമയം ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ 18-ാം അധ്യായത്തിന്റെ 7, 8 വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മളവിടെ ഇപ്രകാരം വായിക്കുന്നു: ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്നതിന്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലേ, വേഗത്തിലെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വീണ്ടും നമ്മൾ ആമേൻ അതിനോട് ചേർന്ന് രണ്ടാമതായ ഒരു സംഭവത്തെ ഞാൻ നമുക്ക് നമ്മുടെ അറിവിൽ നമ്മൾ വായിക്കുന്ന ഒരു വിഷയമാണല്ലോ. എസ്തറിന്റെ പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. 8-ാം അധ്യായത്തിന്റെ 15, 16, 17 വേദഭാഗങ്ങൾ നമ്മൾ ഇപ്രകാരം വായിക്കുന്നത് കാണുവാൻ കഴിയും. അവിടെ അഹസ്രോസ് മഹാരാജാവിന്റെ കാലഘട്ടത്തില് അവൻ 127 സംസ്ഥാനങ്ങളിലായ സകല യഹൂദ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുവാൻ വേണ്ടി ഹാമാൻ പദ്ധതിയിട്ടു. എന്നാൽ അവിടെ പ്രാർത്ഥിക്കുന്ന ഒരു എസ്തറും ഒരു മോർത്തക്കായും ആ കൊട്ടാരത്തിലുണ്ടായിരുന്നു. പ്രാർത്ഥിക്കുന്ന മോർത്തക്കായും പ്രാർത്ഥിക്കുന്ന എസ്തറിന്റെയും പ്രാർത്ഥനയുടെ മധ്യത്തിൽ ആമേൻ ശത്രുവായിരിക്കുന്ന ഹാമാന് ആമേൻ അത് ഇഷ്ടപ്പെടാതെ വരികയും ശത്രുവായിരിക്കുന്ന ഹാമാൻ അവൻ പല തന്ത്രങ്ങൾ ഉപയോഗിച്ച് രാജാവിന്റെ ഹൃദയങ്ങളെ മാറ്റം വരുത്തി തന്റെ രേഖകൾ മാറ്റി എഴുതി ആമേൻ 127 സംസ്ഥാനങ്ങളിലും അത് എഴുതി അയക്കുവാൻ ഇടയായി തീർന്നു. ഇല്ല, എസ്തർ ആ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആമേൻ തന്റെ തോഴിമാരുമായിട്ട് ഉപസിക്കുവാൻ ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ മനോഹരമായ സമയത്ത് ആമേൻ എസ്തറിന് രാജകൊട്ടാരത്തിൽ സുഖകരമായിരിക്കുന്ന ജീവിതമുണ്ട്, നല്ല മെത്തയുണ്ട്, നല്ല രാജഭോജനമുണ്ട്, നല്ല സുഖകരമായിരിക്കുന്ന ജീവിതം എസ്തറിന്റെ ജീവിതത്തിലുണ്ട്. അതുപോലെ മോർത്തക്കായിക്കുമുണ്ട്. അവർ സ്വാർത്ഥരാകാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആമേൻ 127 സംസ്ഥാനങ്ങളിൽ കിടക്കുന്നതായ തൻ്റെ സഹ ഭൃത്യന്മാർക്ക് വേണ്ടി, തന്നോടൊപ്പം ആമേൻ ആയിരിക്കുന്ന ആമേൻ ദൈവമക്കൾക്ക് വേണ്ടി അവർ നഷ്ടപ്പെട്ടു പോകരുത്, തകർന്നു പോകരുതെന്നുള്ള ഒറ്റ ആഗ്രഹത്തോടുകൂടെ ആമേൻ രാജാവിന്റെ മുമ്പിൽ മുഖം കാണിക്കുവാൻ, തന്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുവാൻ കടന്നു പോകുന്നതായ ഒരു സംഭവത്തെ അവിടെ നമുക്ക് കാണുവാൻ കഴിയും. ആമേൻ നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. അപ്പോൾ അനീതിയും അക്രമവും അഴിച്ചുവിട്ട് അനീതിയുടെ ആമേൻ സ്വരങ്ങൾ ഉയർത്തി കൊണ്ട് ശത്രുവാകുന്ന സാത്താൻ ഹാമാനിൽ കൂടി അവിടെ വിഷയങ്ങൾ ഉന്നയിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്ന ഒരു മോർത്തക്കായിയെയും പ്രാർത്ഥിക്കുന്ന ഒരു നെയും ദൈവം ഉയർത്തുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. അങ്ങനെ യഹോവ എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾ ചിതറിപ്പോകുന്നു, ദുഷ്ടൻ പല്ലുകടിച്ച് ഉരുകിപ്പോവും, അവന്റെ ആശ നശിച്ചു പോകും. ശത്രു പദ്ധതിയിട്ട് ആമേൻ ദൈവമക്കൾക്കെതിരായി, ആമേൻ ദൈവത്തിനെതിരായി, പ്രാർത്ഥിക്കുന്നവനെതിരായി, ആരാധിക്കുന്നവനെതിരായി അവൻ എഴുന്നേൽക്കുമ്പോൾ അവന്റെ തന്ത്രങ്ങളെ പരാജയപ്പെടുത്തി ആമേൻ രാജാതി രാജാവായ ദൈവം, സ്വർഗത്തിൽ ആമേൻ വസിക്കുന്ന ദൈവം, നമ്മൾ കാണുന്ന ദൈവം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ കഴിയുമെന്ന് ഈ മനോഹരമായ സമയത്ത് ഞങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായത്തിന്റെ 30 മുതൽ 40 വരെയുള്ള വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോഴത്തേക്കും നമ്മൾ അവിടെ ഇപ്രകാരം കാണുന്നു. ആമേൻ പ്രവാചകന്മാരിൽ ഏറ്റവും അഗ്രഗണ്യനായിരിക്കുന്ന പ്രവാചകനായിരുന്നല്ലോ ആമേൻ ഏലിയാ പ്രവാചകൻ. ആഹാബിന്റെയും ഇസബേലിന്റെയും ആമേൻ താമസിക്കുന്ന കൊട്ടാരത്തിൽ ചെന്ന് ഇപ്രകാരം പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇവിടെ മഴയോ മഞ്ഞോ ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. 6 മാസവും 3 വർഷവും 6 മാസവും ആ ദേശത്ത് മഴയോ മഞ്ഞോ പെയ്തില്ല. കാരണം ദൈവമക്കളെ അനാചാരത്തിലും അന്ധവിശ്വാസത്തിലും വിഗ്രഹാരാധനയിലേക്കും തിരിച്ചുവിട്ടതായ ആമേൻ ആ ദുഷ്പ്രവൃത്തിയെ കണ്ടുകൊണ്ട് പ്രവാചകനും തന്റെ ശിഷ്യന്മാർക്കും അടങ്ങിയിരിക്കുവാൻ കഴിഞ്ഞില്ല. ദൈവത്തിന് വേണ്ടി നിന്ന പ്രവാചകൻ അവിടെ ചെയ്തത് എന്തെന്നറിയാമോ? ആമേൻ അവർ ഇപ്രകാരം പറഞ്ഞു, ആമേൻ നമുക്ക് 2 യാഗങ്ങൾ സൃഷ്ടിക്കാം. ആമേൻ ആദ്യമായിട്ട് ആമേൻ ഇവിടെ ആമേൻ ബാലിന്റെ പ്രവാചകന്മാർ ഒരു യാഗത്തെ ആമേൻ ഒരു യാഗപീഠം പണിതു, ഒരു മൃഗത്തെ കൊന്നു. അവിടെ അതിന് ദൈവിക പ്രസാദം ഉണ്ടാകുവാൻ വേണ്ടി അവർ അഹോരാത്രം അവിടെ അവർ ശ്രമിക്കുവാനിടയായി തീർന്നു. എന്നാൽ ആമേൻ അതിന് ആമേൻ ജീവനിൽ ആമേൻ ദൈവിക പ്രസാദം ഇല്ലാത്ത വിഗ്രഹങ്ങളെ സേവിക്കുന്ന ആമേൻ അനാചാരത്തിലും അന്ധവിശ്വാസത്തിലും വിഗ്രഹാരാധനയിൽ നിറഞ്ഞിരിക്കുന്ന ദേശത്തിൽ അടക്കി വാഴുന്ന ആമേൻ പൈശാചിക ശക്തിയെ വണങ്ങുന്നതായ ആ ശക്തിയെ വിട്ടുമാറിയിട്ട് ഇപ്രകാരം ഏലിയാവ് പറയുന്നു, നിങ്ങൾ എത്രത്തോളം 2 തോണിയിൽ കാല് ചവിട്ടും ആമേൻ കടന്നു വരുവാൻ പറഞ്ഞു. ആമേൻ അവിടെ ഏലിയാവ് ചെയ്യുന്നത് മനോഹരമായിരിക്കുന്നതായ ആമേൻ ആദ്യം ആമേൻ ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്ന യാഗപീഠത്തെ പണിയുവാനിടയായി തീർന്നു. അതിന്റെ മുകളിൽ വിറകടുക്കി അതിന്റെ മുകളിൽ മാംസം നുറുക്കി വെച്ചു. അകലങ്ങളിൽ ചെന്ന് ആമേൻ വെള്ളം കൊണ്ടുവന്ന് അതിനെ നനച്ചു. വെള്ളത്താൽ കുതിരപ്പെട്ടിരിക്കുന്നതായ ആമേൻ വിറകും മാംസവും മണ്ണും ആമേൻ സ്തോത്രം ആമേൻ അതിൽ നിന്നും അഗ്നിയെ ഇറക്കി അതിലെ അഗ്നിയെ പകർന്ന് ആമേൻ ഒരു മാനുഷികമായ രീതിയിൽ ചിന്തിച്ചാൽ പ്രതീക്ഷകൾക്കപ്പുറമായി അവിടെ ഒന്നും സംഭവിക്കുവാൻ കഴിയാത്തതായ ഒരു സംഭവമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ദൈവത്താൽ അസാധ്യമായ ഒന്നുമില്ല. പ്രിയമുള്ളവരെ, മാനുഷിക ചിന്തകളില് അവിടെ അവൻ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ നാളുകളിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, ദൈവമേ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിത്തീരും, എൻ്റെ മാറാത്ത രോഗത്തിന് എന്ത് വ്യത്യാസം വരും, എൻ്റെ കടഭാരം എങ്ങനെ മാറും, എൻ്റെ നിരാശ എങ്ങനെ മാറും, എൻ്റെ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം ഉണ്ടാകും, മദ്യപാനിയായിരിക്കുന്ന ഭർത്താവിന് എങ്ങനെ മാനസാന്തരം ഉണ്ടാകും, കർത്താവേ എൻ്റെ വിഷയത്തിന് എങ്ങനെ പരിഹാരം ഉണ്ടാകും, എൻ്റെ പെൺകുട്ടികളെ അയക്കുവാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ, എൻ്റെ മക്കൾക്കൊരു ജോലി ലഭിക്കാൻ കഴിയുന്നില്ലല്ലോ. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായി നിങ്ങളോട് പറയുന്നത് ആമേൻ ഒരു അസാധാരണമായിരിക്കുന്ന ഒരു പ്രവൃത്തി ഇത് ദൈവം നിങ്ങൾക്ക് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്.
ആമേൻ. എന്റെ വാക്കുകളെ വിരാമം ഇടുവാൻ ആഗ്രഹിക്കുന്ന ഒരു നിമിഷം പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ആമേൻ സ്തോത്രവചനങ്ങളെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ കേട്ടതായ പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിരാശയോടും ഭാരത്തോടും ദുഃഖത്തോടുമാണ് എന്റെ മക്കൾ ഈ പ്രഭാതത്തിലായിരിക്കുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തില് ആമേൻ ഒരു ഹാമാന്യ ശക്തികൾ അടുക്കാൻ ഇടവരുത്തരുത്, ഒരു ആഹാബിന്റെ ഒരു ഇസബേലിന്റെ ശക്തികൾ അടുക്കാൻ ഇടവരുത്തരുത് യേശുവിന്റെ നാമത്തില്. ഹല്ലേലൂയ. അവിടെ ആ യാഗങ്ങൾ സുഗ്രാഹ്യമായി തീരുവാൻ നീ സഹായിക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവേ, ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സാമിൻ സാന്ത്വനമായി ഇടപെട്ടുകൊണ്ടിരിക്കണമേ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി തീരണമേ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ഇതുവരെ ഞങ്ങളെ ശ്രമിച്ച ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ളതായ ഹൃദയംഗമായ സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ വിരമിക്കുന്ന ദൈവമായ കർത്താവ് സഹായിക്കുമാറാകട്ടെ. ആമേൻ.